ആ, ഇന്ന് എല്ലാവരും നല്ല സുന്ദരികളായിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ക്ലാസ്സിലേക്ക് പോകാൻ വരട്ടെ കേട്ടോ, ഒരു ജോലിയുണ്ട്. ഈ പൂക്കളൊക്കെ നിങ്ങളൊന്ന് പറിച്ചു തന്നാൽ ഉപകാരമായിരിക്കും. ഡി, എന്തായാലും ഇതൊക്കെ അവര് പറിച്ചോട്ടെ, നമുക്കൊന്നും ഏറ്റെടുക്കണ്ട. ആദ്യം തന്നെ അവര് പറഞ്ഞോട്ടെ. എന്താ പാറുമോളെ, ഈ പൂവൊക്കെ പറിക്കാൻ റെഡിയല്ലേ? ആ ടീച്ചർ തന്നോളൂ. ആ, അപ്പൊ ഇത് ഏത് വേണമെന്ന് തീരുമാനിച്ചോ? ഡി, നമുക്ക് ആ ചെണ്ടുമല്ലി മതി. അത് മതിയോ? ആടി, അതാവുമ്പോ എളുപ്പാ. ആ ടീച്ചറെ, ഞങ്ങൾക്ക് ആ ചെണ്ടുമല്ലി മതി. ആ ശരി, എന്നത് വൃത്തിയിൽ കൊണ്ടുപോയിട്ട് പറിച്ചെടുക്കണം കേട്ടോ. ആ ടീച്ചർ, ഞങ്ങളെ പറിച്ചെടുത്തോണ്ട്. ഡ്രസ്സിലൊന്നും അഴുക്കാക്കരുത് കേട്ടോ. ഇല്ല ടീച്ചർ. അത് കൊണ്ടുപോയിട്ട് നല്ല വൃത്തിയിൽ നീറ്റായിട്ട് പറിച്ചോളൂ കേട്ടോ. ശരി ടീച്ചർ. ഈ പൂവാണ് പറിച്ചു തരിക. ഇത് റോസാണ്, സിമ്പിൾ അല്ലേ? അത് നമുക്ക് വാങ്ങിച്ചാലോ? വേണ്ട വേണ്ട, അതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ നമുക്കൊന്നുമില്ല. നമ്മൾ എന്തിനാ അതൊക്കെ ചെയ്യണത്? അവര് ചെയ്തോട്ടെ. ടീച്ചറെ, അത് ഞങ്ങൾ ചെയ്തോണ്ട്. ആ, എന്നാ നീ മാളും ഇത് ചെയ്തോളൂ കേട്ടോ. റോസപ്പൂ നന്നായിട്ട് ഇതിന്റെ പെറ്റൽസ് ഒക്കെ എടുത്തിട്ട് തരണം കേട്ടോ. ശരി ടീച്ചർ. ആ മുല്ലപ്പൂവും കൂടി വെച്ചോളൂ ടീച്ചർ. വേണ്ട, ഇത് പറിക്കാനുള്ളതല്ല. ശരി ടീച്ചർ. അപ്പൊ ടീച്ചർ, അവർക്കുള്ളതൊന്നുമില്ലേ? അയ്യോ, ടീനുവിനും മലീനയ്ക്കും ഒന്നുമില്ലേ? കുഴപ്പമില്ല മിസ്, സാറില്ല. ഷോ, എന്നാലും ഇവരെന്ന് കുറച്ച് പൂ തരട്ടെ? വേണ്ട ടീച്ചർ, കുഴപ്പമില്ലെന്ന് പറഞ്ഞില്ലേ. എന്നാലും എന്തെങ്കിലും പറിച്ചോളൂ. വേണ്ട ടീച്ചർ. ശരി എന്നാ അത് കൊണ്ടുപോയിട്ട് നിങ്ങൾ നല്ല വൃത്തിയായിട്ട് പറിച്ചോണ്ട് വരണം കേട്ടോ. അവർക്ക് പണി തന്നെ കിട്ടിയത്. എന്നാലും കുറച്ച് നമുക്ക് വാങ്ങിക്കായിരുന്നു. ഒന്ന് പോടി, നിനക്കെന്താ കൈയിന്റെ പാട് കളയും, പിന്നെ അതിൻ്റെ ആകെ കറ ഡ്രസ്സിലൊക്കെ ആവും. എൻ്റെ മമ്മിക്ക് തീരെ ഇഷ്ടമല്ല പൂക്കളുടെ കറൊക്കെ ഡ്രസ്സിലാക്കുന്നത്. ഇനിയിപ്പോ നമ്മളെന്താ ചെയ്യാ? നമ്മളിവിടെ വെറുതെ നിൽക്കേ? നമ്മളൊന്നും ചെയ്യണ്ടടി. അവരിങ്ങനെ പറിച്ച് കഷ്ടപ്പെടുമ്പോ നമുക്കത് നോക്കി നിന്നിട്ട് രസിക്കാം. എന്തേ? നീ കൊള്ളാലോ, നിനക്ക് എന്തറിയാം? നമുക്കത് അവരിങ്ങനെ പറിച്ചെടുക്കുമ്പോ അത് കണ്ടു നിന്നിങ്ങനെ രസിക്കാം. കയ്യിന്റെ പണി തീരും നഖം കൊണ്ടൊക്കെ. ഇപ്പൊ എന്താ ഉണ്ടായത്? നമുക്ക് പണി തന്നു. അവരവിടെ കണ്ടില്ലേ നിന്ന് ചിരിക്കാൻ നിൽക്കുക. സാരല്ലടി, പൂക്കള് പറിക്കാനില്ലേ, അതൊന്നും കുഴപ്പമില്ല. പിന്നെ അത് ചെണ്ടുമല്ലിയല്ലേ, സിമ്പിളല്ലേ, വേഗം കഴിയില്ലേ. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ശരി ശരി, എന്നാ വേഗം പോയിട്ട് അതിന്റെ പെറ്റൽസ് ഒക്കെ എടുത്തോണ്ട് വായോ. ടീച്ചറേ. ആ, എന്താ മിസ്സേ? ഇത് നോക്കിയേ, HM ഒരു പണി തന്നിരിക്കുക, ഇത് മുഴുവൻ പറിച്ചോണ്ട് വരാന്. എന്റെ അമ്മോ, വാടാർ മല്ലിയോ? ഇത് കുറച്ച് കഷ്ടപ്പാടല്ലേ? ഇത് നമ്മളോട് രണ്ടാളും പറിച്ചെടുക്കാനാ HM പറഞ്ഞിരിക്കുന്നത്. ഓഹോ, HM അങ്ങനെ പറഞ്ഞോ? പണിയുണ്ടടി. ദേ ഇവിടെ രണ്ടുപേർക്ക് ഒരു പണിയില്ലാതിരിക്കുക, നമുക്കത് അവർ കണ്ടു കൊടുക്കാം. ആ ടീനു, അലീന, നിങ്ങൾക്ക് പൂ പറിക്കാൻ കിട്ടിയില്ലെന്നുള്ള സങ്കടമല്ലായിരുന്നോ? ഇതാട്ടോ, ഇത് നിങ്ങൾ പറിച്ചോളൂ കേട്ടോ. എന്ത്? ഈ വാടാർമല്ലിയൊക്കെ നിങ്ങൾ പോയിട്ട് നന്നാ വൃത്തിയായിട്ട് പറിച്ചെടുത്തിട്ട് വരണം. വാടാർമല്ലിയോ?
എന്താ സിമ്പിൾ അല്ലേ? ഇത് ഓരോന്നെടുക്കുക, ഞാൻ നുള്ളി പറിച്ചിട്ട് ഇടുക, അത്രേ ഉള്ളൂ. ടീച്ചറെ വേറെ വല്ലതും തന്നൂടെ? ടീനു, ടീച്ചർ പറയുന്നത് കേക്ക്, അത് പോയി പറിച്ചെടുത്തിട്ട് വാ. നിങ്ങൾ രണ്ടുപേരില്ലേ, വേണമെങ്കിൽ ആ ബോയ്സിനെയും കൂടി കൂട്ടിക്കോളൂ. ഇപ്പൊ എന്തായടി, നിനക്ക് സന്തോഷായില്ലേ? അതേടി, എനിക്ക് സന്തോഷായി. ഇതിലും വലിയ പണി അവർക്ക് സ്വപ്നങ്ങളിൽ മാത്രമേ കിട്ടുള്ളൂ. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി. നിന്നോട് ഞാൻ ആദ്യം പറഞ്ഞില്ലേ അതിന് ഏതെങ്കിലും എടുക്കാന്ന്. ഇപ്പൊ പണി കിട്ടിയില്ലേ? ദാദാ വാങ്ങിച്ചോ. ടീച്ചറേ വാങ്ങിക്കട്ടീ മോളെ. ആ നല്ല വൃത്തിയിലൊക്കെ ചെയ്യണം കേട്ടോ. എന്താ എന്താ പറഞ്ഞേ? ആ ചെയ്തോളാം മിസ്. ആ എന്നാ വേഗം എല്ലാരും പോയിട്ട് അതൊക്കെ റെഡിയാക്കിട്ട് കൊണ്ടുപോയോ. ടീച്ചർമാർക്ക് ഇത്രയും കൂടി പണിയുണ്ട്, ഇത്തിരി പൂവും കൂടി ബാലൻസ് ഉണ്ട്. ഇതും കൂടി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വട്ടണ്ട് കറക്റ്റ് ആക്കാം. ശരി ടീച്ചറേ. ഏത് മൂഡ്? പൂപ്പറിക്കൽ മൂഡ്. എന്ത്? ഡേ, നീ ഞങ്ങളെ കളിയാക്കിക്കൊണ്ട് തന്നെ പാട്ട് പാടുന്നെന്ന് എനിക്കറിയാം. എന്താ ഇത്ര കളിയാക്കാനുള്ളത്? ഞങ്ങൾ പാട്ട് പാടല്ലേ? ഇപ്പത്തെ മൂഡ് എന്താണ്? പൂപ്പറിക്കൽ മൂഡല്ലേ? നമ്മൾ പാടുന്നത് അവർക്ക് പറ്റുന്നില്ലടേ. അതെ അതെ. പണി കിട്ടി പണി കിട്ടി പണി കിട്ടി പണി കിട്ടി. നീതു, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ ഇട്ട് ടോർച്ചർ ചെയ്യുന്നത്? ഞാനോ? ഞാൻ എന്തിനാ നിന്നെ പറയുന്നത്? ഞാൻ ഈ പൂ പറിക്കല് ജോലി ഭയങ്കര കഷ്ടല്ലേ, അതുകൊണ്ട് ഈ പാറുവിനെ ഇങ്ങനെ പറ്റിയിട്ട് പാട്ട് പാടിയതല്ലേ. നിങ്ങൾക്ക് എന്ത് കഷ്ടപ്പാടാണുള്ളത്? നിങ്ങൾക്ക് ചെണ്ടുമല്ലും ജമന്തിയല്ലേ കിട്ടിയിരിക്കുന്നത്? അത് വെച്ചാണ്ട് അഡ്ജസ്റ്റ് ചെയ്താ പോരെ? ഞങ്ങൾക്ക് എന്താ കിട്ടിക്കണം നോക്കൂ, വാടാർമല്ലി. എല്ലാവരും ഇതിൽ സഹായിക്കണം. നിങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണം. പിന്നെ ആദ്യം തന്നെ നിങ്ങളോട് ചോദിച്ചില്ലേ ഏതെങ്കിലും പൂ വേണമെന്ന്? അപ്പൊ നിങ്ങൾ രണ്ടാളും മിണ്ടാതെ നിൽക്കുന്നു. ഞങ്ങൾക്ക് മനസ്സിലായടി, നിങ്ങൾ രണ്ടുപേരും ഞങ്ങളെ എടുത്തു കഴിഞ്ഞ പിന്നെ നിങ്ങൾക്കൊരു ജോലിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ മിസ് നിങ്ങൾക്ക് പണിക്കിട്ടിട്ട് തന്നെ പണി തന്നു. രണ്ടാളും മൂഞ്ചി പോയില്ലേ? നീ വല്ലാതെ കിടന്ന് തളക്കൊന്നും വേണ്ട. നീ മിണ്ടാതെ നിൽക്കാതെ ഒന്ന് പറക്കാണ്. ഇത്ര നേരായി. ഓ, കയ്യിലെ വിരലൊക്കെ പോയി. <laughs> പറച്ചോ പറച്ചോ. അതെ, 11 മണിയാകുമ്പത്തേനും തീരണം കേട്ടോ. നിങ്ങളിങ്ങനെ പറഞ്ഞോണ്ടെന്ന് നിങ്ങളുടെ തീരില്ല. നീ അങ്ങനെ പറയുന്നു വേണ്ട, ഞങ്ങളിത് സ്പീഡിൽ തന്നെ ചെയ്തോളാം. അതന്നെ, നിങ്ങൾ ആരെയും സഹായം വേണ്ട. എങ്കി തന്നെ താണ്ട് പറിച്ചോ. ആ പറക്കന്നെ. ഡേ, നമ്മുടെ കഴിഞ്ഞ നമുക്ക് അത് പറിക്കാൻ പോവല്ലേ? എന്തിനാ? നമുക്ക് ടീച്ചർ ഇതല്ലേ തന്നത്. ഇത് കഴിഞ്ഞിട്ടുണ്ടെച്ചാ നമുക്ക് അവിടെ പൂ നോക്കി നിൽക്കാലോ. അങ്ങനെയല്ലോ, നമ്മുടെ ക്ലാസ്സിന് വേണ്ടിയിട്ടല്ലേ ടീച്ചർ തന്നത്. അപ്പൊ നമുക്കും കൂടിയല്ലേ, നമ്മുടെ സ്കൂളിന് വേണ്ടിയിട്ടല്ലേ, നമ്മളും കൂടി ചെല്ലണം. എന്തോന്ന് എന്തോ നീ പറഞ്ഞത്? അല്ല, നമ്മുടെ സ്കൂളിന് വേണ്ടിട്ടല്ലേ ടീച്ചർ പറഞ്ഞ? അവര് തന്നെ ചെയ്യുമ്പോ എങ്ങനെയാ? നമ്മുടെ കഴിഞ്ഞ് നമ്മൾ അവർക്കും സഹായിച്ചൂടെ? അതിനെ നമ്മുടെ ഇപ്പോഴൊന്നും കഴിയില്ല, നമ്മൾ പതുക്കെ ചെയ്താ മതി. അവരെ കഴിയുമ്പോ തന്നെ ചെയ്താ മതി ട്ടാ. അവൾ എന്നെ വെല്ലുവിളിച്ചു, അവരത് ചെയ്തോളാന്ന്. ഇനി നീ ആയിട്ട് അവർക്ക് സഹായത്തിനൊന്നും പോണ്ട. ഞാൻ പറഞ്ഞതെങ്ങാനും കേൾക്കാതിരുന്ന എന്റെ സ്വഭാവം അറിയാലോ നിനക്ക്. ഞാൻ ചെയ്തു കൊടുക്കണില്ല, പോരെ? ആ അത് അന്ത ഭയം ഇറുക്കട്ടു. നീ സംസാരിക്കാൻ നിൽക്കാതെ ഇത് വേഗം ചെയ്തോക്ക്. ഇത് വേഗം കഴിയില്ലടി, ഇത് സിമ്പിൾ അല്ലേ? എനിക്ക് അവരുടെ കാര്യം ആലോചിച്ചിട്ട് നിക്കാൻ വയ്യ. ചിരിച്ച് മലങ്ങും ഞാനിന്ന്. ഏത് മൂഡ്? ഓ, മനുഷ്യന് ദേഷ്യം വരുന്നുണ്ട്. ഇതൊരു ഗതികേടായത്. ഇതെന്നെ നമുക്ക് കിട്ടിയല്ലോ. ആ ടീച്ചർമാര് നമുക്ക് ഇട്ട് തന്നെ പണി തന്നതാ. ഹെഡ് മിസ്സസ് നമ്മളോടല്ലത് ചെയ്താൻ പറഞ്ഞത്, ഇത് ടീച്ചർമാർക്കാ കൊടുത്തത്. ടീച്ചർമാർ കാണിച്ചത് കണ്ടില്ലേ? അത് ഇത് നമുക്കാ തന്നു. നമ്മളവിടെ വെറുതെ നിൽക്കണം കണ്ടിട്ടാ. എങ്കിൽ നമുക്കൊരു കാര്യം ചെയ്താലോ? നമുക്ക് ഹെഡ് മിസ്സസിനോട് പറഞ്ഞാലോ നമ്മുടെ കൈയിന്റെ നഖമൊക്കെ വേദനിക്കുകയാണെന്ന് പറഞ്ഞാലോ? ഏയ് അതൊന്നും വേണ്ട, ടീച്ചർ പിന്നെ ക്ലാസ്സിലേക്ക് വന്ന നമ്മളോടായിരിക്കും ആ ദേഷ്യം തീർക്കുന്നത്. എന്ന് വെച്ച് ഇത് മൊത്തം നമ്മൾ ചെയ്ത് തീർക്കണോ? തൽക്കാലം ഇത് നമ്മൾ ചെയ്തേ പറ്റൂ. നീ ചെയ്തോ, നീ തന്നെ കാരണം എല്ലാറ്റിനും. ആ ബോയ്സിനെ ആരെയും കാണുന്നില്ലല്ലോ, അല്ലെങ്കിൽ അവര് സഹായിക്കുന്നു. ഞാനൊന്ന് അവരെ വെറുതെ ഒന്ന് കണ്ണടിച്ചാ മതി. ഡേ, നമുക്ക് പെട്ടെന്ന് തീർത്തിട്ട് പോവാം. പുറത്ത് നല്ല ഐസ്ക്രീം ഉണ്ട്, അവിടെ ബോയ്സ് തോന്നണം, അവര് വാങ്ങിച്ചു തരും. അതിന് ടീച്ചർമാര് സമ്മതിക്കോ? പുറത്തേക്ക് പോകണ്ടെന്നല്ലേ പറഞ്ഞത്? അതൊക്കെ സമ്മതിക്കും. ഇത് വേഗം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ സമ്മതിക്കും. തിരുവാവണിരാവ് മനസാകെ നിലാവ് മഴയായി തൂവും മാവിൽ കൊമ്പേ ഒന്നര പൂവാലിത്തുമ്പേ മാവേലിത്തമ്പ്രാന്റെ വരവാ കാത്ത്. അടിപൊളി. ഓ, അവരുടെ ഒരു പാട്ട് അവിടെ കഴിയാറായി, അത് അവരിങ്ങനെ പാടുന്നത്. അങ്ങനെ നമ്മുടെ കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ടീച്ചർമാർക്ക് കൊണ്ടുപോയി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്രൗണ്ടിൽ പോയി കളിച്ചാലോ? ഓ റെഡി, വാ നമുക്കിത് കൊണ്ടു കൊടുക്കാം. ഡേ, ഞങ്ങളുടെ കഴിഞ്ഞിട്ടെ, ഞങ്ങളത് കൊണ്ടു കൊടുക്കാൻ പോവാ. ആ, ഞങ്ങളുടെ കഴിയാറായി. ഈ വാടാർ മല്ലികളെ, നിങ്ങളുടെ കഴിഞ്ഞോ? പോടി അവിടുന്ന്, ഞങ്ങളുടെ കഴിയാറായിട്ടൊന്നുമില്ല. നീ എന്തിനെങ്ങനെ ചൂടാവുന്നത്? പിന്നെ ആളുമാര് നമ്മളെ കളിയാക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മളോട് ചോദിക്കണേ? എന്നിട്ടൊരു ചോദ്യം, വാടാർ മല്ലികളെ നിങ്ങളുടെ കഴിഞ്ഞോന്ന്. പിന്നെ എന്താ ഇതിന് മറുപടി കൊടുക്കേണ്ടത്? നീയായിട്ടത് ചോദിച്ച് വാങ്ങിച്ചതല്ലേ? ഞാൻ അപ്പോഴും പറഞ്ഞതന്നല്ലേ അവരുടെ വാങ്ങിക്കാന്ന്. അപ്പൊ നിനക്കല്ലായിരുന്നോ അത് വാങ്ങിക്കണ്ടാന്ന്? അതിന് ഞാൻ ഇങ്ങനൊരു പണി കിട്ടുമെന്ന് വിചാരിച്ചോ? ഗൈസ്, ഞങ്ങളുടെ കഴിഞ്ഞോട്ടാ, ഞങ്ങളത് ടീച്ചർക്ക് കൊണ്ടുകൊടുക്കാൻ പോവാ. അതിന് ഞങ്ങൾ എന്തോ വേണം? ഇല്ല, ഞങ്ങൾ ഇനി പുറത്തു പോയിട്ട് കുറച്ചു നേരം കളിക്കും, പിന്നെ ഐസ്ക്രീം കഴിക്കാൻ പോകും. ബോയ്സ് എല്ലാം അവിടെ ഉണ്ട്. എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇത് എപ്പോഴാ കഴിയാ? ഏത് മൂഡ്? പൂക്കൾ മൂഡ്.
ഹായ് കൂട്ടുകാരെ, എല്ലാവരുടെയും ഓണം എവിടെ വരെത്തി? എല്ലാവരും സ്കൂളിൽ ഓണാഘോഷം അടിച്ചു പൊളിച്ചില്ലേ? ഞങ്ങളുടെ ഓണം വരുന്നേ ഉള്ളൂ. അപ്പൊ ഇന്ന് ഹായ് പറയുന്നവരൊക്കെ: Hi Naishika, hi Dilsha, hi Fadiya, Faiha, Mottu, hi. Hi Devoos, hi Thasneema, hi Fathima Shaheed, special hi. Hi Adam Muhammad, hi Fathima Hussain, hi Fathima Nasla, Ayisha Siya, hi. Hi Naina, hi. എല്ലാവർക്കും special hi and special thanks. എല്ലാവരും ഓണൊക്കെ അടിച്ച് പൊളിക്കാട്ടോ. ഹാപ്പി ഓണം, ഹാപ്പി ഓണം.